കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വിളയുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ട. ഇത് കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കൃഷിയിടം നന്നായി കിളച്ച് ചപ്പിലുകളിട്ട് കത്തിച്ച് ചാരവുമായി മണ്ണ് നന്നായി കൂട്ടിയിളക്കണം. ഇത് വരമ്പ് രൂപത്തിലോ കൂന കൂട്ടി തടമാക്കിയോ വാരമെടുക്കാം. വിത്ത് നടുന്നതിന് 15 ദിവസം മുമ്പ് സെന്റ് ഒന്നിന് 3 കിലോഗ്രാം കുമ്മായം ചേർത്തിളക്കുന്നത് മണ്ണിലെ അമ്ലത്വം കുറയ്ക്കുവാനും ജൈവവളങ്ങൾ വളരെ വേഗം വിളകളിലേക്ക് വലിച്ചെടുക്കുവാനും സഹായകമായ ഒന്നാണ്. 5 കിലോ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കാം. 50 കിലോ ഉണക്ക് ചാണകമോ മണ്ണിര കമ്പോസ്റ്റോ കലർത്തി നന്നായി തണലിൽ ഉണക്കിയ ശേഷം അടിവളമായി മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 20 കിലോ കോഴിക്കാഷ്ടം ചാണകപ്പൊടിക്ക് പകരമായി മണ്ണിൽ ചേർക്കാം. ഒരു സെൻറ്റിന് 30-40 ഗ്രാം വിത്ത് വേണ്ടിവരും. ഓരോ ചെടികൾ തമ്മിലും 2 അടിയെങ്കിലും അകലമുണ്ടാവണം. ഒരു സെൻറ്റിൽ പരമാവധി 200 ചെടികൾ നടാം.